അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക, ആരാണ് സർപ്രൈസ്, ആരാണ് വരാൻ പോകുന്നത്, മോഹൻലാൽ വരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിള്ളേരെന്തായാലും സർപ്രൈസ് ആവും, നിങ്ങളും സർപ്രൈസ് ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആള് ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്, താഴെ എത്തിയിട്ടുണ്ട്, ഇപ്പൊ അങ്ങോട്ട് കയറി വരും. നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടികളോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. എത്തിയോ? എത്തിയോ? പടിയിൽ ആളെത്തിയോ? എത്തി. യെസ്. കണ്ണൂര് നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ, അതും ഗുരുകുലത്തിന്റെ ശിവപ്രിയ ഇവിടെ പാടുമ്പോൾ, ഗുരുകുലത്തിന്റെ ശിവപ്രിയയുടെ നാട്ടിൽ പാടുമ്പോൾ, ഗുരുകുലം സ്കൂളിന്റെ പ്രിൻസിപ്പളായ കണ്ണൂർ ഷെരീഫ് ഖാൻ. ഷെരീഫിക്ക ഇല്ലാതെ എന്താഘോഷം കണ്ണൂരുകാർക്ക്, അല്ലേ ഷെരീഫ് ഖാൻ? ശിവപ്രിയയുടെ പാട്ട് കേൾക്കാനും നിങ്ങൾ എല്ലാവരെയും നേരിട്ട് കാണാനും വേണ്ടിയിട്ട് ഷെരീഫ് ഖാൻ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം വിദേശത്തായിരുന്നു.
ഗുരുകുലം കി, ഗുരുകുലം കി, ഷെരീഫിക്ക കി, ഷെരീഫിക്ക കി.
ഷെരീഫിക്ക, എങ്ങനെയുണ്ടായിരുന്നു ഷെരീഫിക്ക യാത്രയൊക്കെ?
ഞാൻ റിയാദിൽ നിന്ന് നേരെ എയർപോർട്ടിൽ കോഴിക്കോട് ഇറങ്ങി അപ്പം തന്നെ വരികയാണ്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മൾ വരണ്ടേ, അല്ലേ? അതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എത്തിയേ പറ്റുള്ളൂ. 9:45-ന് അവിടെ നിന്ന് ഇറങ്ങി, ഈ സമയം കൊണ്ട് ഇവിടെ എത്തി. ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ ഇനി ഭാവിയിലെ തലമുറയിലെ ഏറ്റവും മികച്ച ഗായികമാരായി ഇവർ. നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യണം ഇവരെ. ശിവപ്രിയ നിങ്ങളുടെ നാട്ടിലെ ഒരു മിടുക്കിയായ ഗായികയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ.
അപ്പോൾ മറ്റുള്ള കുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും മികച്ച കുട്ടികളാണ്. ഇപ്പൊ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇവരുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട്. കാരണം ആരും വിന്നറാണ്, അല്ലേ?
അതെ.
ഈ കുട്ടികളൊക്കെ അതിന് സാധ്യതയുള്ള കുട്ടികളാണ്. പിന്നെ അന്നത്തെ ദിവസം പോലെ ഇരിക്കും ആരാ വിജയിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ എന്താ പറയുന്നത്,
ശരിക്കും ഇന്ന് ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ എത്താനുള്ള ആ ഒരു എന്താ ആ ഒരു ചെയ്തു
ഞാൻ പറഞ്ഞല്ലോ, കാരണം കുട്ടികളൊക്കെ എൻ്റെ നാട്ടിൽ വന്നിരിക്കുന്നു. ഞാൻ കണ്ണൂർ ടൗണിലാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ കണ്ണൂർ ജില്ലയിൽപ്പെട്ട സ്ഥലങ്ങളല്ലേ, അടുത്താണ്. ഇവിടെ ഒരു അരമണിക്കൂറില്ല വീട്ടിലേക്ക്. ശിവപ്രിയ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പോൾ കണ്ണൂർ വന്നിട്ട് ഇവരൊക്കെ ചോദിച്ചു, എന്തുകൊണ്ടാണ് വരാത്തെ, കണ്ണൂർ വരുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും വരണം, വന്നേ പറ്റുള്ളൂ. അങ്ങനെ ചാടി പിടിച്ചത്.
ഗുരുകുലത്തിന്റെ നാടായത് കൊണ്ടാണോ, ശിവപ്രിയയുടെ നാടായത് കൊണ്ടാണോ കോൺവെന്റ് സ്കൂളിന്റെ പിള്ളേരുടെ
സ്വകാര്യമാണെന്ന് പറയാം, പബ്ലിക്ക് പറയാൻ പറ്റില്ല.
അടിപൊളി അടിപൊളി.
ഗുരുകുലവും കോൺവെന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ശത്രുക്കളാണ്. പക്ഷേ കുട്ടികളൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഇങ്ങനെ പ്രത്യേക ഗ്രൂപ്പൊന്നുമില്ല. പക്ഷെ അവിടെ വാശിയേറിയ മത്സരം തന്നെയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് നിലകൊള്ളും.
അതെ, ഇത് കോൺവെന്റ് ടീമിന് ഒരു വെല്ലുവിളിയായിട്ട് വേണമെങ്കിൽ ഇത് കൊടുക്കാം അല്ലേ?
ഇവരാണ് കത്തിക്കുന്ന ആൾക്കാരാണ്. ഇവരുടെ പണിയാ രണ്ടുപേരിങ്ങനെ, നമ്മൾ പണ്ട് പറയില്ലേ, ഇങ്ങനെ വരച്ച് കത്തി കത്തി കത്തി, അതാണ് ദിവാകൃഷ്ണന്റെ പരിപാടി.
അപ്പോ ഷെരീഫിക്ക വന്ന സ്ഥിതിക്ക് ഒരു പാട്ട് പാടണം. നമുക്ക് ഇപ്പോ പിള്ളേരുടെ പാട്ട് കേൾക്കാം, അതിനുശേഷം ഷെരീഫിക്കയുടെ പാട്ടിലോട്ട്.
Thank you. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഇരിക്കാം. Okay, thank you, thank you.
ഷെരീഫിക്ക.